നമുക്കൊരു കുഞ്ഞു ഗായിക ഇവിടെ വന്നിരുന്നു. നമുക്ക് ആ ഗായികയെ കൂടി ഒന്ന് ക്ഷണിക്കാവുന്നതാണ്. ഒരു പാട്ടോടുകൂടി നമ്മൾ ഇന്നത്തെ ക്യാമ്പയിൻ നമ്മൾ ഇന്ന് തുടങ്ങും. അപ്പോൾ നമസ്കാരം ചേട്ടാ. നമസ്കാരം.
നമസ്കാരം.
ലഹരി ഉണ്ടോ?
ഇല്ല, ഞാൻ ലഹരി കഴിക്കാറില്ല.
ആണ്, വെരി ഗുഡ്. അപ്പോൾ ലഹരി കഴിക്കാത്ത, ലഹരി കൈകൊണ്ട് തൊടാത്ത ഒരാളെ കൂടി നമ്മളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ആ ലഹരി മാത്രമല്ല, ഒരുപാട് അനാവശ്യമായ സാധനങ്ങൾ വലിച്ചു കയറ്റി ഈ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്നുണ്ട് അല്ലേ?
അതെ സാർ, ഒരുപാട് ഒരുപാട് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നമുക്ക് നടത്തുന്നതായിട്ടുള്ള സാഹചര്യമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ഇത് മാരകമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
അതാണ് ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത്. ലേബി, ഞാനൊന്ന്
നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട ഗാനരചയിതാവ് ഷിബു ചക്രവർത്തിയെ തരികയാണ്.
അതെ അതെ അതെ. അപ്പം നമുക്ക് പാട്ടിൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ പാട്ടിൻ്റെ ചക്രവർത്തി തന്നെ നമുക്കൊപ്പം ഉണ്ട്, ശ്രീ shibu chakravarthy. നമ്മൾ ഹരിശേഷനെ കണ്ടു. അപ്പോൾ സാമൂഹിക സാംസ്കാരിക രംഗത്തെ ഒരുപാട് പേര് നമുക്കൊപ്പം പങ്കുചേരുന്നുണ്ട് ഈ ക്യാമ്പയിൻ. നമ്മൾ നടന്നപ്പോൾ യാദൃശ്യമായി കണ്ടതാണ് ശ്രീ ഷിബുവിനെ. വീട് അടുത്താണോ താമസം?
അതെ, ഇതിന്റെ ഓപ്പോസിറ്റ്.
ആണ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും രാവിലത്തെ മോർണിംഗ് വാക്ക് ക്ലബിലുണ്ട് അല്ലേ?
അതെ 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 അതെ, വർഷങ്ങളായിട്ട്.
ആണ് അല്ലേ? അപ്പോൾ ഞങ്ങൾ പറയായിരുന്നു, ഈ ലഹരിക്കെതിരെ ജീവിതം ലഹരിയാക്കൂ എന്ന സന്ദേശമാണ് നമുക്കുള്ളത്. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട എന്നുള്ളതാണ്. ഒരുപാട് മാറിയില്ലേ കാലവും സമൂഹവും?
തീർച്ചയായിട്ടും പേടിപ്പിക്കുന്ന തരത്തില് ഇപ്പോ കോട്ടയത്തുണ്ടായ ആ ഒരു കുട്ടികളുടെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാല് ഇന്ന് ഒരു ശത്രുത ഉണ്ടായിട്ട് മനുഷ്യൻ വേറൊരാളെ ഉപദ്രവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം, മാനസിക രോഗമാണെന്നത്. ഒരു ശത്രുതയില്ലാത്ത ജൂനിയേഴ്സിന്റെ നിസ്സഹായരായിട്ടുള്ള പിള്ളേരുടെ മേത്ത് ബ്ലേഡ് വെച്ച് വരയുന്നെങ്കിൽ ആ ലഹരി ഏത് ലഹരിയാണെന്നുള്ളത്, എവിടെയാണ് മനുഷ്യത്വം നഷ്ടപ്പെടുന്നത്?
മാത്രമല്ല ഷിബു, നമ്മളെ ഞെട്ടിയിരുന്നറിയോ, ആഷിഖ് എന്ന് പറയുന്ന ഒരാൾ താമരശ്ശേരിയിൽ ഉമ്മയെ വെട്ടിയിട്ട്, നമ്മളെപ്പോഴും പറയാണ്, എന്നെ ജന്മം നൽകിയതിനുള്ള പ്രതിഫലമാണ് തള്ളയെ എന്നാണ് പറഞ്ഞത്. വെട്ടിക്കൊല്ലുമ്പോൾ പറയുന്നതാണ്. ആ അമ്മ എത്ര അവരുടെ ജീവിതം മുഴുവൻ ഇയാൾക്ക് വേണ്ടി മാറ്റിവെച്ചതാണ്.
തീർച്ചയായിട്ടും ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഈ ലഹരിയുടെ കാര്യത്തില് നമ്മൾ എന്താ എല്ലാ സൈഡിലും സോഷ്യലി അവയർനെസ് ഉണ്ടാക്കണം. ഗവൺമെന്റ് അതിനേക്കാൾ കൂടുതൽ കെയർഫുൾ ആയിരിക്കണം. കാരണം മറ്റ് എന്താ എന്താ മദ്യതൊന്നും പോലെയൊന്നും അല്ല ഇത്. കാരണം മനുഷ്യനെ ഭ്രാന്തനാക്കുകയും ബന്ധങ്ങൾക്ക് പോലും യാതൊരു വിലയില്ലാതെ അമ്മയെ മനസ്സിലാക്കാത്ത, പെങ്ങളെ മനസ്സിലാക്കാത്ത ഒരു സൊസൈറ്റി ആയിട്ട്.
പിന്നെ എന്തർത്ഥം എന്നുള്ളതാണ് അല്ലേ? പിന്നെ ഈ ജീവിതത്തിലൊക്കെ എന്തർത്ഥം എന്നുള്ളതാണ് ചോദ്യം. ഇന്നലെ നമ്മൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബിഷപ്പ് പറഞ്ഞത് ഇതൊരു മരണ സംസ്കാരമാണ് എന്നാണ്. നിങ്ങൾ സാവധാനം അറിയാതെ മരണത്തിൻ്റെ വ്യാപാരികളുടെ കയ്യിലേക്ക് പിടിയും. നമ്മൾ ഒരുമിച്ച് നിന്ന് തന്നെ എതിർക്കണം. നേരത്തെ അരുണും വിനോദ് MLA പറഞ്ഞതുപോലെ ഇതിനകത്ത് ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ സമൂഹത്തിലെ എല്ലാ മനുഷ്യരും ഒരുമിച്ചിറങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മളൊരു പാട്ടോട് കൂടി ഇന്ന് തുടങ്ങുന്നു. പാട്ടിൻ്റെ ചക്രവർത്തി നമുക്കൊപ്പം ഉണ്ട്. എന്തു പറയാം,
ഞാൻ സൈബർ സെക്യൂരിറ്റി ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഇപ്പം പറഞ്ഞതുപോലെ ഈ കോവിഡ് വന്നതാണ് മൊത്തം സിസ്റ്റം മാറിയത്. അതിനു മുമ്പ് ഈ സാധനം പിള്ളേർക്ക് കൊടുക്കണമെങ്കിൽ പിള്ളേരെ അനുവാദം ചോദിക്കണമായിരുന്നു.
ഒരു ഡിജിറ്റൽ കർഫ്യൂ നമുക്ക് വേണ്ടേ ജീവിതത്തിൽ?
പക്ഷെ ശരിക്കും ഓക്കെ, ഈ സാധനം അന്നേരം പിള്ളേരുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് ഇത് ഉപയോഗിക്കുക എന്നായി.
ആ
ഇപ്പം ഞാൻ കണ്ടുവരുന്നൊരു കാര്യം, രാത്രിയിൽ ടീനേജ് പിള്ളേർ ഈ സ്മാർട്ട് ഫോൺ അവർക്ക് ടെലിഗ്രാമിൽ കയറാം, ഇൻസ്റ്റാഗ്രാമിൽ കയറാം. രാത്രി 11 മണിക്ക് ശേഷം ആരും മോണിറ്റർ ചെയ്യുന്നില്ലല്ലോ.
ആ
ഈ സമയത്താണ് ഇങ്ങനെയുള്ള ഗ്യാങ്ങുകൾ ഏറ്റവും കൂടുതൽ. ഇത് മാത്രമല്ല, ഈ പിന്നെ ലഹരി മാത്രമല്ല, സെക്സ് ഗ്യാങ്ങും ഉണ്ട് ഇതിനകത്ത്.
അതെ, അതെല്ലാം ഇതിനകത്ത് ക്ലബ്ബാണ്.
അതുകൂടെയാണ് എടുത്തു പറയേണ്ടത്.
നേരത്തെ പറഞ്ഞ പോലെ യൂണിഫോം ഇട്ട് അല്ലെങ്കിൽ പലതരം യൂണിഫോമുകൾ ഉപയോഗിച്ച് പലതരം മാഫിയകളാണ്. ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ഇത് കൊണ്ടുവരുന്ന വഴികൾ ഞെട്ടിപ്പിക്കുന്ന വഴികളാണ്. പലതരം ആപ്പുകൾ.
11 മണി കഴിഞ്ഞ് മൊബൈൽ ഫോണിന് ഫ്രീ സർവീസ് കൊടുക്കുന്നു കമ്പനികൾ. 11 to 6 പൈസ ഇല്ല, ഫ്രീ ആണ്. അത്തരത്തിലുള്ള സർവീസൊക്കെ ദുരുപയോഗം ചെയ്യപ്പെടുകയാണ്.
അത് എപ്പോഴും നമ്മൾ സൗജന്യമുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആലോചിച്ചോളൂ, നിങ്ങളെ വിൽക്കാൻ കമ്പനികൾ ഉപയോഗിച്ചു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പ്രത്യേകിച്ച് കുട്ടികൾ ആ മോണിറ്ററിംഗ് വേണം. അവരുടെ സ്വകാര്യതയിൽ കടന്നു കയറാനല്ല നമ്മൾ പറയുന്നത്, പക്ഷേ ഒരു മോണിറ്ററിംഗ് ആവശ്യമുണ്ട്. സൈബർ സെക്യൂരിറ്റി വിദഗ്ധൻ കൂടിയാണ് ഇത് പറയുന്നത്. മോളെ വന്നാട്ടെ.